എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ശരീരം മെലിഞ്ഞിരിക്കുന്നവര് വണ്ണം വയ്ക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നും ദിവസവും ഡെയിലിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അതുപോലെ തന്നെ എന്ത് ഭക്ഷണം കഴിച്ചാലും വണ്ണം വയ്ക്കാത്തതിന്റെ കാര്യം എന്താണെന്നുള്ളതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരെ പോലെ തന്നെ വണ്ണം കൂട്ടാനായിട്ടും നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പല ഡയറ്റുകളൊക്കെ എല്ലാവരും നോക്കിയിട്ട് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പല ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പല ആഹാരങ്ങൾ കഴിച്ചിട്ടും നമുക്ക് വെയിറ്റ് കൂടുന്നില്ല എന്നതിനെ പറ്റിയാണ് പലരും പറയാറുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡെയിലി നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും അങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ദിവസവും കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ കഴിക്കുക, പിന്നെ അതുപോലെ പച്ചക്കറികൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുക. ഇതൊക്കെ നമുക്ക് വെയിറ്റ് കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെയൊക്കെ ഇപ്പോൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ടും കഴിക്കുക. അതിനോടൊപ്പം നമ്മളിപ്പോൾ ഇഡ്ഡലിയോ അല്ലെങ്കിൽ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണോ കഴിക്കുന്നത് അതിൻ്റെ കൂടെ നമ്മൾ ദിവസവും ഒരു ഏത്തപ്പഴം കഴിക്കാനായിട്ട്, നേന്ത്രപ്പഴം കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ ഒരു മുട്ട, ഇത് നമ്മൾ എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഒരു 2-3 മണിക്കൂർ ഇടവിട്ടിടവിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളൊരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് നട്ട്സ് കഴിക്കുക. ഇപ്പോൾ നമ്മുടെ ഡേറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ കാഷ്നട്ട് ഉണ്ടല്ലോ, ഒരു 7-8 കാഷ്നട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഈത്തപ്പഴം, അതാണെങ്കിലും ഒരു 8-10 ഈത്തപ്പഴം കഴിക്കുക. ഇതൊക്കെ നമുക്ക് HB haemoglobin കൂടാനും ബ്ലഡ് കൂടാനും നല്ലതാണ്, വെയിറ്റ് കൂട്ടാനും നല്ലതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പോൾ ചോറ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് പച്ചക്കറികൾ, പ്രത്യേകിച്ച് വെജിറ്റബിൾസിൽ നമ്മുടെ അവിയൽ അങ്ങനെ വെക്കുന്ന എല്ലാ വെജിറ്റബിളും കൂടി ഇടുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഫിഷ്, നന്നായിട്ട് ഫിഷ് കഴിക്കുക. പ്രത്യേകിച്ചും കറി വെച്ച് നന്നായിട്ട് ഫിഷ് കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മീറ്റൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഇറച്ചി വർഗ്ഗങ്ങളൊക്കെ കഴിക്കുവാണെങ്കിലും നന്നായിട്ട് നല്ല കൊഴുപ്പ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം നമ്മൾ 2-2.5 ലിറ്റർ അല്ലെങ്കിൽ ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം നമ്മൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിനോടൊപ്പം പ്രധാനമാണ് നമ്മുടെ ഉറക്കം. ഡെയിലി ഉറങ്ങുന്നത് മിനിമം ഒരു 7-8 അവേഴ്സ് എങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ഉറക്കം നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു സ്ലീപ്പിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബോഡിക്കും നല്ലൊരു റിലാക്സേഷൻ കിട്ടുള്ളൂ. അതനുസരിച്ച് നമ്മുടെ ബോഡി വെയിറ്റും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല. കാരണം ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ നമ്മൾ ഫുഡിന്റെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ദോശ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ നമ്മൾ ഒരു സ്പൂൺ നെയ്യ് കൂടെ ഇട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചോറൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും നമ്മളൊരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കഴിക്കുന്നതും ബോഡി വെയിറ്റ് കൂട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സിലാണെങ്കിൽ പഴങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ നേന്ത്രപ്പഴം കഴിക്കുക. അതുപോലെ നമ്മുടെ ചുമന്ന പഴം ഉണ്ടല്ലോ, കപ്പപ്പഴം അല്ലെങ്കിൽ കദളിപ്പഴം എന്നൊക്കെ പല പേരിലാണ് പലയിടത്തും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഴങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പൊംഗ്രാനൈറ്റ് മാതളമുണ്ടല്ലോ, അത് കഴിക്കുക. ഇതൊക്കെ നമുക്ക് HB കൂടാനും നല്ലതാണ്, ബോഡി വെയിറ്റ് കൂടാനും. അതുപോലെ തന്നെ ഇപ്പോൾ ജ്യൂസ്, കൂടുതലായിട്ടുള്ള ജ്യൂസുകൾ കഴിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ മാതളം കഴിക്കുവാണെങ്കിൽ മാതളത്തിന്റെ കൂടെ തന്നെ നമ്മൾ പാലിലൊഴിച്ച് ഷേക്കായിട്ട് അടിച്ച് കുടിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ഡേറ്റ്സ്, ഈത്തപ്പഴം ഇടാം, നട്ട്സ് ഇടാം. ഇതൊക്കെ നമ്മളിട്ട് കഴിക്കുന്നത് നമുക്ക് ബോഡി വെയിറ്റ് കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് കൂടെ ടെൻഷൻ അടിക്കുവാണെങ്കിൽ നമുക്ക് സ്ട്രെസ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ അധികം ടെൻഷൻ അടിക്കുന്നത് കുറയ്ക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ വെയിറ്റ് കൂടാനായിട്ട് കഴിക്കേണ്ട ആഹാരങ്ങൾ. പിന്നെ അതിനോടൊപ്പം ചില ആഹാരങ്ങൾ നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ടും ബോഡി വെയിറ്റ് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. ചില ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൈറോയിഡ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബോഡി വെയിറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. ബോഡി തൈറോയിഡ്, അതുപോലെ തന്നെ PCOD hormone problems, പിന്നെ അതുപോലെ ചില ലേഡീസിലാണെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ വെള്ളപ്പോക്കെന്ന് പറയും. ഇങ്ങനെയൊക്കെ അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് നമുക്ക് ശരീരത്തിൽ പിടിക്കില്ല. അപ്പോൾ നമുക്ക് അതിന്റെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ചിലപ്പോൾ തൈറോയിഡ് ഉണ്ടെങ്കിൽ അതിനുള്ള മെഡിസിൻസ് എടുക്കുക. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പറഞ്ഞതിന് ശേഷം മെഡിസിൻ എടുക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ആയുർവേദ നമ്മുടെ ലേഹ്യങ്ങൾ, ചവനപ്രാശങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ നമുക്ക് വിശപ്പ് കൂടുകയും ചെയ്യും. അതോടൊപ്പം ഭക്ഷണം വെയിറ്റ് കൂടുകയും ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ശരീരം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് മെലിഞ്ഞ ആൾക്കാർ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് വെയിറ്റ് കൂടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.